കഴിഞ്ഞ 1-2 ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 8 ഇന്ത്യക്കാരായിട്ടുള്ള മുൻ നേവി ഉദ്യോഗസ്ഥർ അവർ അപ്രതീക്ഷിതമായിട്ട് ഇന്ത്യയിൽ തിരിച്ചെത്തിയ ആ വാർത്തയായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രാജ്യവിരുദ്ധ മനോഭാവത്തോടെ കഴിയുന്ന ചില കൂട്ടർക്ക്, അതിൽ തന്നെ പ്രത്യേകിച്ചും സുഡാപ്പികൾ അല്ലെങ്കിൽ ജിഹാദികൾ എന്ന് പറയുന്ന കൂട്ടർക്ക് അവരുടെ മുഖമടച്ച് കിട്ടിയ ഒരടിയായിരുന്നു ആ അപ്രതീക്ഷിതമായിട്ടുള്ള വാർത്ത. അവർ സ്വപ്നം കണ്ടതുപോലെയോ വിചാരിച്ചതുപോലെയോ ഒന്നും നടന്നില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഈ 8 പേരെ പിന്നീട് ഇന്ത്യ അപ്പീൽ കൊടുത്തതിൻ്റെ ഫലമായി പിന്നീട് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി 25 വർഷത്തെ തടവാക്കുകയും ഏറ്റവും ഒടുവിൽ അപ്രതീക്ഷിതമായിട്ട് അവരെ നിരുപാധികം വിട്ടയക്കുകയും ചെയ്തു. അവർ ഇന്ത്യയെ വന്നതിന് ശേഷം നരേന്ദ്രമോദിയെ പറ്റിയും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിനെ പറ്റിയൊക്കെ പുകഴ്ത്തി പറയുന്നത് കേട്ടപ്പോൾ ഇവർ ആകെപ്പാട് അങ്കലാപ്പിലായി. എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു പ്രത്യേക മാനസികാവസ്ഥയിലെത്തി. തീർച്ചയായിട്ടും ഇതിൻ്റെ ക്രെഡിറ്റ് നരേന്ദ്രമോദിക്കും അതേപോലെ തന്നെ എസ് ജയശങ്കറിനും അജിത് ഡോവലിനുമൊക്കെ പോകുമെന്ന് മനസ്സിലാക്കിയ അവർ BJP നേതാവായിട്ട് തന്നെയുള്ള സുബ്രഹ്മണ്യൻ സ്വാമി എന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം മുൻ MP കൂടിയായിരുന്നു. അദ്ദേഹം ചില സമയത്ത് സ്വന്തം പാർട്ടിയെ തന്നെ ട്രോള് ചെയ്യുന്ന ആളാണ്, വിമർശിക്കുന്ന ആളാണ്. ചിലപ്പോൾ അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിന് മാത്രമായിരിക്കും അറിയാവുക. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ 8 പേരെ ഖത്തർ അമീർ വിടാനുള്ള കാരണം ഇന്ത്യയിലെ ഹിന്ദി നടനായിട്ടുള്ള ഷാറുഖ് ഖാൻ്റെ ഇടപെടൽ മൂലമാണ് എന്ന്. അപ്പോൾ ആകപ്പാടെ കിളി പോയിരുന്ന സുഡാപ്പികൾക്കും അതേപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കാർക്കും കിട്ടിയ ഒരു കച്ചിത്തൂരുമായിരുന്നു സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞ ഈ പരാമർശം. അവരതിൽ കയറി പിടിച്ചിട്ട് നരേന്ദ്രമോദിയുടെ ക്രെഡിറ്റ് കൊണ്ടല്ല, ഷാറുഖ് ഖാൻ പറഞ്ഞത് കൊണ്ടാണ് ഖത്തർ അമീർ ഇവരെ വിട്ടത് എന്ന തരത്തിൽ പോസ്റ്റുകളും കമൻറ്റുകളൊക്കെ ഇടാൻ തുടങ്ങി. സാമാന്യ ബുദ്ധി വെച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ആരാണ് ഷാറുഖ് ഖാൻ? ഒരു സിനിമാ നടൻ. ഒരു സിനിമാ നടനപ്പുറം അധികാര കേന്ദ്രമൊന്നുമല്ല. ആളുകൾക്ക് സിനിമയിൽ അഭിനയിക്കുന്നു എന്ന കാരണത്താൽ ഇഷ്ടമുണ്ട്. പക്ഷേ ആളുകൾ സിനിമയിൽ അഭിനയിക്കുന്ന കാരണത്താൽ പിടിച്ച് പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒന്നും ആക്കാൻ പോകുന്നില്ല. നമുക്കറിയാം, ഇവിടെ തന്നെ ഏറ്റവും ജനകീയനായിട്ടുള്ള സാക്ഷാൽ പ്രേം നസീർ പോലും തെരഞ്ഞെടുപ്പിൽ നിന്ന് തോറ്റുപോയതാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് ആ തോൽവിയുടെ കഥയൊക്കെ പറയാനുണ്ട്. ഹിന്ദി നടന്മാരടക്കമുള്ള ആളുകൾക്ക് അത്തരം കഥകളൊക്കെ പറയാനുണ്ട്. സിനിമ വേറെ, രാഷ്ട്രീയം വേറെ എന്ന് വ്യക്തമായിട്ടറിയാം. ഇനി അതിൻ്റെ മറ്റൊരു വശം ഒന്ന് ചിന്തിക്കുക. ഷാറുഖ് ഖാനെ പോലെ ഒരു നടൻ പറഞ്ഞാൽ കേൾക്കുന്ന ആളാണോ ഖത്തർ അമീർ? അത്രയും വലിപ്പ കുറവാണോ ആ മനുഷ്യന്? എന്താണ് മലര് വിലയാണോ ഈ ജിഹാദികളും സുഡാപ്പികളും ഈ ഖത്തർ അമീൻ എന്ന വ്യക്തിക്ക് കൊടുക്കുന്നത്? ഇവർ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഇവർ കരുതി വച്ചിരിക്കുന്ന ഖത്തർ അമീർ എന്ന ആ പർവ്വതാകാര രൂപത്തിന് ഇത്രയും ചെറിയ കടുകുമണിയുടെ അത്രയും വില അവർ ഇപ്പോൾ കൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഹാ കഷ്ടം എന്നല്ലേ പറയാൻ പറ്റൂ.
എന്തായാലും ഷാറുഖ് ഖാൻ്റെ ഓഫീസ് അത് നിരസിച്ചിട്ടുണ്ട്. എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഷാറുഖ് ഖാൻ ഇത് നിഷേധിച്ച സ്ഥിതിക്ക് വെറുതെ ഇരിക്കുന്ന യൂസഫ് അലിയെ പിടിച്ച് അതിൻ്റെ ഇടയ്ക്കിട്ടാൽ നന്നായിരിക്കും എന്നേ പറയാനുള്ളൂ. അദ്ദേഹം മുമ്പ് ഒരു 700 കോടി UAE ഇങ്ങോട്ട് തരാം എന്ന് പറഞ്ഞ സമയത്ത് അതിനിടയ്ക്ക് നിങ്ങൾ തന്നെ പറഞ്ഞുണ്ടാക്കിയായിരുന്നല്ലോ അത് യൂസഫ് അലിയുടെ ഇടപെടൽ കൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം അദ്ദേഹത്തിന് തന്നെ വന്ന് പറയേണ്ടി വന്നു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം ഇതൊന്നും അറിയാതിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് കൂടെ ഇടയ്ക്ക് വലിച്ചിട്ടാൽ നന്നായിരിക്കും. അതും ഒരുപക്ഷെ 1-2 ദിവസം നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റിയേക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, ഷാറുഖ് ഖാൻ കേവലം ഒരു സിനിമാ നടൻ മാത്രമാണ്, ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു സിനിമാ നടൻ മാത്രമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഖത്തർ അമീറുമായിട്ടുള്ള സൗഹൃദം കണ്ടേക്കാം. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് ഖത്തറിലെ ഒരു പരമോന്നത കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച 8 പേരെ മോചിപ്പിക്കാനും മാത്രമുള്ള ശക്തിയോ സ്വാധീനമോ വലിപ്പമോ ഒന്നും ഈ ഷാറുഖ് ഖാൻ ഇല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെയായിരുന്നെങ്കിൽ ഇവിടെയുള്ള കോടതിയിലൊക്കെ കിടക്കുന്ന ഷാറുഖ് ഖാന് കൂടി താല്പര്യമുള്ള ആൾക്കാരെയൊക്കെ വിട്ടയക്കാൻ അദ്ദേഹത്തിന് പറ്റുമായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ ഇടയ്ക്ക് അകത്തായി പോയിട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാണോ ഇറക്കിക്കൊണ്ട് വന്നെന്നുള്ള യാഥാർത്ഥ്യമെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണം സുഡാപ്പികളെ, ജിഹാദികളെ നിങ്ങൾ ആരെങ്കിലും പറയുന്ന സംഗതി എടുത്തിട്ട് ഓടിക്കാൻ. ഇനി സുബ്രഹ്മണ്യൻ സ്വാമി ഒരുപക്ഷെ ഇതായിരിക്കാം ഉദ്ദേശിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. ഹിന്ദുവായിട്ടുള്ള നരേന്ദ്രമോദി പറഞ്ഞിട്ടല്ല ഖത്തർ അമീർ കേട്ടത്, പകരം മുസ്ലിമായിട്ടുള്ള ഷാറുഖ് ഖാൻ പറഞ്ഞതുകൊണ്ടാണ് എന്ന തരത്തിൽ നിങ്ങളെ ട്രോൾ ചെയ്തായിരിക്കും. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയോ വിവേകമോ ഇല്ലാത്തതിനാൽ അതിൻ്റെ വാലിൽ കയറി നിങ്ങൾ പിടിക്കുകയും ഒടുവിൽ ശശിയാവുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. ഓർക്കുക, നരേന്ദ്രമോദി എവിടെ നിൽക്കുന്നു, കേവലം ഒരു സിനിമാ നടനായിട്ടുള്ള ഷാറുഖ് ഖാൻ എവിടെ നിൽക്കുന്നു. ആ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുമ്പോഴേ ഇന്ത്യ എന്താണെന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പവർ എന്താണെന്നും യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയുള്ളൂ. Web desk Karma News.